പിന്നെയും നമ്മൾ MT movie കാണുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് ഇതിന്റെ ട്രെയിലർ കാണുമ്പോൾ. അപ്പൊ ശരിക്കും അത് നന്നായിട്ട് ആസ്വദിച്ചു? ആ പഴയ ഇന്ദ്രൻസ് ചേട്ടനിലേക്ക് പോകാനായിട്ട് സാധിച്ചിരുന്നോ?
ആ, എളുപ്പം സാധിച്ചു. കാരണം ഞാൻ ഒരു മാറ്റവും വരാതെ ബോഡി സൂക്ഷിച്ച് വെച്ചേക്കുവാ. അപ്പം എനിക്ക് പെട്ടെന്ന് ഓടി എത്താൻ പറ്റും. അത് സത്യമായിട്ടും നമ്മൾ എപ്പോഴും കാത്തിരിക്കുന്നതാണ് അത്തരം കഥാപാത്രങ്ങൾ. വളരെ ഉത്സാഹത്തോടെ നമുക്കൊരു ഒരുപാട് ആദിയും വേദനകളൊക്കെ ഉണ്ട് പറയാനും. അത് പെട്ടെന്ന് എല്ലാ മനുഷ്യർ കിട്ടുകയും ചെയ്യും. കാരണം എല്ലാവരും സമാനമായിട്ട് നമ്മളെല്ലാവരും കഴിഞ്ഞു പോകുന്നൊരു കാലഘട്ടം അതാണ്. പക്ഷെ അതുപോലെയല്ല ചിരിപ്പിക്കാനോ നമ്മൾ ആ മൂഡ് മറന്ന് ആ ഒരു വേദിയിലേക്ക് കൊണ്ടുവരാൻ ഭയങ്കര പാടാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു. കുട്ടികൾ പ്രധാനമായിട്ടും അവരെ ചിരിപ്പിച്ചെടുക്കുക വലിയ പാടാണ്. അപ്പോൾ കുറേ നമ്മൾ ഇത്തിരി മുതിർന്നവർക്ക് പണ്ട് മനസ്സിലൊക്കെ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഓർമ്മ ഉള്ളത് കൊണ്ട് ഇച്ചിരി എളുപ്പമായിരിക്കും. അല്ലാതെ അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.